ഓടിച്ചോടിച്ചോടിച്ചങ്ങ് പോവും. അങ്ങനെ ഓരോ സ്റ്റേഷനും ഓരോ മണമുണ്ട്.
തള്ളു തള്ളു തള്ളേ.
കഴിക്ക്. ആ
ഒന്ന് പോ ചെറിയച്ചാ.
നീ ഇരിക്ക്, കഴിക്കാം.
ആ വിശന്നിട്ട് വയ്യ.
എന്തായി ജോലിയുടെ അപ്ഡേറ്റ്സ്? സ്റ്റേഷനിലേക്ക് മാറ്റം നോക്കണ്ട.
ഇതാണ് സുഖേട്ടാ, സ്റ്റേഷനൊക്കെ ഹെവിയാ.
ആ, നീ ഇത്ര വേഗം വന്നാ?
ആ അന്ന് നേരത്തെ കഴിഞ്ഞ്.
നിനക്ക് കേട്ടോ ഒരെണ്ണം.
ആ അവളെവിടെ? ഞാൻ അവളെ വിളിക്കാം.
ഭാവനോടി ഇരുന്നേ.
ആ
ഈ പരിപാടി ഇങ്ങനെ പോയി ശരിയാവില്ല. എനിക്കെന്നെ മക്കൾക്കൊരു മുട്ട പൊരിച്ചു കൊടുക്കാൻ പറ്റണില്ല. നിനക്കറിയാലോ, പ്രഭാകരേട്ടൻ മാസത്തിലൊരിക്കലോ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഇവിടെ വരണേ. അങ്ങേർക്കിഷ്ടമുള്ള വല്ല ചിക്കനോ മീനോ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണ്ടേ? പറയണോണ്ടൊന്നും വിചാരിക്കരുത്. ഇങ്ങനെയാണെങ്കിൽ നിന്റെ തമ്പ്രാട്ടി ഇവിടുന്ന് മാറുക നല്ലത്. അല്ലാതെ അവള് പറഞ്ഞ കേട്ട് ഞങ്ങളെ റെയിൽവേ ക്വാർട്ടേഴ്സിലേക്ക് കെട്ടിക്കെട്ടിക്കല്ല വേണ്ടത്.
നീ ഒന്ന് അടങ്ങ് സുലു. വേറെ സാരി തരുന്ന കുട്ടിയല്ലേ, നമ്മുടെ രീതിയായിട്ട് പൊരുത്തപ്പെടാൻ കുറച്ച് സമയമൊക്കെ എടുക്കും. നീ കഴിക്ക്.
എന്താണ്?
ഭാനുവിനെ ഇഷ്ടമാണോ?
എന്താ?
ഇവിടെ ചേച്ചിക്കും ചേട്ടനൊന്നും എന്നെ ഇഷ്ടപ്പെടുന്നില്ല. ഭാനുവിനെ ശരിക്കും ഇഷ്ടമാണോ? ഞാൻ ഞാൻ നല്ലൊരു ഭാര്യയല്ലേ?
നീ അടിപൊളിയല്ലേ? എടോ, അവർക്കൊക്കെ നിന്റെ ശീലങ്ങൾ മനസ്സിലാക്കാൻ സമയമെടുക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ നിന്നോടെന്ത് ഇഷ്ടക്കുറവ്? സോറി. നമുക്കേ പെട്ടെന്ന് തന്നെ വീട് മാറാം.
നമുക്ക് പതിയെ മാറിയാൽ മതി. എനിക്കൊരു വള വാങ്ങിച്ചു തരുമോ?
വളയോ?
ആ, ഒരൊറ്റ വള.
അതെന്താ ഇപ്പൊ പെട്ടെന്നൊരു വള?
അതെന്താ കാര്യകാര്യങ്ങൾ ബോധ്യമായാലും ഭാനുവിന് വള മേടിച്ചു തരാൻ പറ്റുള്ളൂന്നുണ്ടോ?
അയ്യോ, തമ്പുരാട്ടി ആഗ്രഹിച്ച വള നാളെ തന്നെ കയ്യിലിട്ടരും. പോരെ?
മാഡത്തിന് ശരിക്കും എന്ത് വളയാ വേണ്ടത്?
എടോ, ഈ ആന്റി കളക്ഷൻ, ഈ ട്രഡീഷണൽ
ഇതൊക്കെ ആന്റി കളക്ഷൻസ് ആണ് മാഡം.
ഇതൊന്നല്ല. ഈ നല്ല വീതിയൊക്കെ ആയിട്ട് രണ്ട് സൈഡിലെ കൊത്തുപണികളും നല്ല പച്ചക്കല്ലൊക്കെ ആയിട്ട്.
ഒരു പച്ചക്കല്ല്. നിനക്ക് ശരിക്കും എന്താണ് വേണ്ടത് മോളെ? ഏ,
മാഡം ഇതൊന്ന് നോക്കൂ.
ഇതൊന്നല്ല.
ഇതിനെന്താണ് കുഴപ്പം?
ഇത് ബാനു പറഞ്ഞ് മനസ്സിലാവില്ല. ഇതിനൊന്നൊരു തറവാടത്തില്ല.
നീ ഇത് അതല്ല ഇതല്ല എന്ന് പറഞ്ഞൊരു ചുക്കും നടക്കില്ലട്ടാ. നിനക്ക് വള തന്നെയാണോ ആവശ്യം, അതോ നിന്റെ തറവാടിത്തം മറ്റേ?
ദേ ബാനു,
വിഷു, വിഷു, സോറി, ഞാനേ പെട്ടെന്ന്.
കൈവിട് ബാനു, വിട്.
ഏ
എന്നെ കെട്ടിക്കൊണ്ടെന്ന വകയില് ബാനു വേറെ ചെലവൊന്നും ഉണ്ടായില്ലല്ലോ, ഉണ്ടോ?
വിഷു, നീ ഇതെന്തൊക്കെയാണ് ഈ പറയണത്?
അത് ബാനുവിന്റെ ഈ മോശം മനസ്സിലാവുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട്. ഞാൻ അനുഭവിച്ച അപമാനം അത് ബാനുവിടെ അപമാനം തോന്നാത്തോണ്ട്. ഞാൻ കണ്ട വള അക്ഷയ സെന്ററിലെ പീറപ്പുണ്ടെങ്കിൽ ഇപ്പഴും ഇരിപ്പുണ്ട്. ബാനു പറ്റാണെങ്കിൽ അവിടെ വരെ പോവാ. അതിന്റെ ഫോട്ടോയോ മോഡലോ എന്ത് വേണമെങ്കിലും എടുക്കാം. പക്ഷേ എനിക്കതുപോലത്തെ വള തന്നെ വേണം.
ഹസ്തസൂത്രം നോക്കി നേത്രം പാനപാത്രം ആശമാത്രം. ഹസ്തസൂത്രം നോക്കി നേത്രം പാനപാത്രമതിലാശ മാത്രം.
ഇയാൾ ഈ പ്രായത്തിൽ വെറുതെ നാട്ടുകാരെ പറയിപ്പിക്കാനായിട്ട്. മതി, യൂണിഫോം ഇട്ട് ഇങ്ങനെ മൂഞ്ചിക്കോ.
എന്ത് പണിയാ കാണിച്ച്? ഒന്ന് നൊസ്റ്റാൾജിയ പിടിച്ച് വരില്ലേനോ?
എന്നാ നൊസ്റ്റാൾജി എന്നും പറഞ്ഞ് വള്ളി ട്രോസ് ഇട്ട് റോട്ടിലൂടെ ഓടറാ. അല്ല,
ആ ബാനു, ഇടയ്ക്കൊന്ന് അങ്ങോട്ട് ഇറങ്ങണോ?
ആ ഓടി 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 ഓടി.
മാസ്റ്റർ, നമ്മളെ ഇങ്ങോട്ടോ?
ആ
ആ, എന്താണ് രാവിലെ തന്നെ മാലാവാള എന്നൊക്കെ പറഞ്ഞു?
എടാ, നിങ്ങളുടെ സ്റ്റാഫിൽ ആരുടെ കയ്യിലാണ് ഒരു ആന്റിക്ക് വളയുള്ളത്?
ആന്റിക്ക് വളെ?
ആ
ഓ, നമ്മുടെ സരോടെ കയ്യിലല്ലേ?
സരയോ?
സോറി, സരല്ല, സരള. എനിക്ക് വേണ്ടപ്പെട്ട സ്റ്റാഫാണ്.
ഓ സരള സരള.
എന്താ കാര്യം?
എന്നാലേ ആ സരോടെ കയ്യിലുള്ള ആ വളയൊന്ന് വേണം, അതുപോലെ ഒന്ന് ഉണ്ടാക്കാനാ.
ആ ആ ബെസ്റ്റ് മോനെ, ജാട പാർട്ടിയാണ്, പ്രത്യേകിച്ച് ഈ വളന്റെ കാര്യത്തിൽ.
ഈ ഒന്ന് റെഡിയായി കൊടുക്കടോ, പണയം വെക്കാനൊന്നല്ലല്ലോ.
ആ
റെഡി ആയി കൊടുക്കാന്ന് പറഞ്ഞാൽ അവളൊന്ന് ലീവാണ്. പിന്നെ ഇമാതിരി വളയുടെ കാര്യത്തൊന്നും ഞാനോടത്ത് പോകുന്ന വിചാരിക്കണ്ടേ, നടക്കൂല പറഞ്ഞു.
ഓ ഓക്കെ, കൂട്ടുകാരെ ഇങ്ങനെയൊക്കെ തന്നെ വേണം കേട്ടോ.
എടാ
ആവശ്യങ്ങളൊക്കെ എല്ലാവർക്കും വരും.
ഈ വാടോ, ലോകത്തില്ലാത്ത വളമൊന്നുമല്ലല്ലോ.
നീ കയറാ
എടാ, ഓൻക്കൊരു ആവശ്യം വന്നപ്പോ ഡ്യൂട്ടിക്കട ഞാൻ വന്നില്ലേ, അത്രക്കൊന്നുമില്ലല്ലോ.
എടോ ബാനു, നീ പിണങ്ങലടോ. നിനക്ക് ആ മോഡൽ കിട്ടിയാ പോരെ? അവളുടെ ഹസ്ബൻഡ് ഉണ്ട്, പുരുഷോത്തം നായർ. ആളെ വിളിക്കാം. പൊളിറ്റീഷ്യനാ. ആളെ വിളിച്ചാൽ സെറ്റ് ചെയ്യാം, പോരെ? പോരെ?
ചങ്ങായിമാരായ എങ്ങനെ വേണം പെട.
മതി.
ശരി എന്നാ.
സരോ തരോ.
പോടാ. ശരി.
ആ സർവ കേട്ടോ വീണ്.
വാ. പ്രജിത്ത് പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, കാര്യങ്ങളൊക്കെ ഒരു നേക്കിൽ അവതരിപ്പിക്കണം. അല്ലെങ്കിൽ വേണ്ട, എനിക്ക് ആ നേക്കില്ല, ഞാൻ സംസാരിച്ചോളാം.
എന്തായാലും വേണ്ടില്ല, എനിക്ക് സാധനം കിട്ടിയാൽ മതി.
എന്താടാ കാണുന്നത്?
സെറ്റപ്പാണല്ലേ, വീട്, വണ്ടി. പുരുഷു, പുരുഷോത്തമൻ നായർ.
ആ
പ്രജിത്ത് പറഞ്ഞില്ലായിരുന്നു?
ആ, പോലീസ്.
ആ,
പക്ഷെ ഒരു പ്രശ്നമുണ്ട്, അത് ഊരാൻ കഴിയൂല.
ഊരാൻ പറ്റൂലേ?
അതെന്താ?
ആ, ഇത് കണ്ട,
ഏ
ഇത് കണ്ട,
ഓ, പ്രണയമുറിവുകൾ
വേറെ ഉണ്ട്.
മതി മതി.
ഏട്ടാ.
ഏ ആ പ്രേത്ത് പറഞ്ഞ ടീംസാ, നിന്റെ വള കാണാൻ വേണ്ടി മാത്രം വന്നതാ.
ആ,
ചായ വേണ്ടല്ലോ അല്ലേ?
വേണ്ട, ഈ വളയൊന്ന് കാണാനായിരുന്നു.
ആ ആ ആ കാണിച്ചു കൊടുക്ക്.
ഇത് അറബിയല്ലേ?
അറബിയോ?
ആ,
കാണിച്ചു.
ഇത് അറബിയൊന്നല്ല.
ഒന്ന് ഒന്ന് നോക്കട്ടെ നോക്കട്ടെ.
കാണിച്ചു.
ഒരു ഡൗട്ടും വേണ്ടത് അറബിയാ.
ഇത് അറബിയാ? ഏ, ഇത് അറബിയാ?
അത് അറബി തന്നെ, നൂറ് ശതമാനം അറബിയാ.
എടോ, ഇത് സംസ്കൃതം. എന്റെ അമ്മമ്മ മരണക്കിടയ്ക്ക് വെച്ച് എനിക്ക് ഊരി തന്നതാ.
അപ്പൊ എന്റെ വിദ്യാഭ്യാസത്തിന് ഒരു വിലയില്ലേ? നോക്കട്ടെ.
കൈ കയറി പിടിക്കുന്നു.
സോറി, സമ്മതമില്ലാതെ ആര് തൊട്ടാലും അവൾ പ്രതികരിക്കും. അവൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അതിപ്പോ ആരായാലും അങ്ങനെയല്ലേ പ്രതികരിക്കുള്ളൂ. പിന്നെ നമുക്ക് ആ വളയുടെ ഒരു ഫോട്ടോ കിട്ടുമോ?
ആ
അതിന്റെ മോഡൽ ഉണ്ടാക്കാനായിരുന്നു.
അതിപ്പോ ഇനി നമുക്കെടുക്കാം. അല്ല, എന്താ അറബീൻ്റെ അർത്ഥം?
അർത്ഥമൊന്നും എനിക്കറിയില്ല.
ചിലപ്പോ ആ വള ഊരാനുള്ള എന്തെങ്കിലും ആണെങ്കിലോ? ഏ?